നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara, Ernakulam അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ്. എറണാകുളത്തെ ഇപ്പോഴത്തെ കൂരിയും വീണ്ടും ധീരമായ തീരുമാനങ്ങൾ, ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നു. അങ്ങ് പാലാരിവട്ടം സെന്റ് മാർട്ടിൻസ് പള്ളിയിലെ സ്ഥലം മാറിപ്പോകാത്ത ആ വികാരി ഫാദർ തോമസ് വാളൂക്കാരന് സ്ഥലം വിട്ട് പൊതിയിലെ പ്രീസ്റ്റ് ഹോമിൽ ചെന്നിരിക്കാൻ പറഞ്ഞത് നാം ഇന്നലത്തെ വീഡിയോയിൽ അറിഞ്ഞു. ഇനിയും വേറെ ചില കൂട്ടുപ്രതികൾ കൂടിയുണ്ട്. അങ്ങ് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ പള്ളിയിലെ വികാരിയായിരിക്കുന്ന ആ വർഗീസ് മണവാളനച്ഛനെ അവിടെ നിന്നും മാറ്റിയിട്ട് അദ്ദേഹം മാറാതെ കോടതിയിൽ പോയല്ലോ. അദ്ദേഹത്തിനും ബോസ്കോ പുത്തൂർ പിതാവ് പണി കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തോടും അങ്ങ് വിടവക വിട്ട് ഇന്ന് തന്നെ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇനി അങ്ങ് തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിലെ ജോഷി വേഴപ്പറമ്പൻ എന്ന് പറയുന്ന മറ്റൊരു വിമത പുരോഹിതൻ, അദ്ദേഹവും സ്ഥലം മാറിപ്പോകാതെ കൽപ്പന അനുസരിക്കാതിരിക്കുന്നു. അദ്ദേഹത്തോടും സ്ഥലം വിട്ടോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങ് എറണാകുളത്തെ മാതാനഗർ പള്ളി വികാരി ബെന്നി പാലാട്ടി, അദ്ദേഹം ഇതുപോലെ സ്ഥലം മാറിപ്പോകാതെ കൽപ്പന ധിക്കരിച്ചിരിക്കുകയാണ്. ഈ 4 പേരോടും നമ്മുടെ മഞ്ഞപ്രയിലെ ഫാദർ ജെഫിനെ പോലെ വിശ്രമ ജീവിതത്തിലേക്ക് വിട്ടിരിക്കുകയാണ്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഫാദർ ജെഫ് മഞ്ഞപ്രയിലെ അസിസ്റ്റന്റ് വികാരി സസ്പെൻഡ് ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന് കൂതാശകളൊന്നും പരികർമ്മം ചെയ്യാൻ പാടില്ല. ഇവിടെ ബോസ്കോ പുത്തൂർ പിതാവിട്ട കൽപ്പന വായിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. അവർ സ്ഥലം മാറാതെ പിടിച്ചു നിന്ന ആ പള്ളിയിലോ അതിന്റെ ചാപ്പലുകളിലോ ഒന്നും അവർക്ക് ഒരു കൂതാശകളും പരികർമ്മം ചെയ്യാൻ പാടില്ല. അവര് പൊതിയിലും റിന്യൂവൽ സെന്ററിലും വേറെ ചില വിശ്രമ കേന്ദ്രങ്ങളിലും പോയി വിശ്രമിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവരൊക്കെ വീണ്ടും ഈ കൽപ്പന അനുസരിക്കാതെ ധിക്കരിക്കുകയാണെങ്കിൽ ഇതിനേക്കാളൊക്കെ കൂടിയ പൗരോഹിത്യം പൂർണ്ണമായി നഷ്ടപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ വരുന്നു. അപ്പൊ ഇവിടെ തൽക്കാലം 5 വൈദികരാണ് ഇപ്പോ ഏതാണ്ട് ഈ ജയിലിൽ റിമാൻഡിൽ ഇടുന്ന പോലെയാണ്. കുറ്റവാളികളെ ആദ്യം റിമാൻഡ് ചെയ്യും 14 ദിവസത്തേക്കൊക്കെ കോടതി, പിന്നെ ശിക്ഷിക്കപ്പെട്ടാലാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോ വളരെയേറെ ആദരവും അംഗീകാരവും ഒക്കെ പിടിച്ചുപറ്റി ഇടവകളിലെ വികാരിമാരായി സേവനമനുഷ്ഠിച്ചവർ വൈദികരുടെ വിശ്രമ മന്ദിരങ്ങളിൽ ചെന്ന് അങ്ങനെ ഇരിക്കുന്നത് ഒരു തടവ് ശിക്ഷയ്ക്ക് സമാനം തന്നെയാണ്. ഇനി ധിക്കാരം തുടരുകയാണെങ്കിൽ ശിക്ഷാ നടപടികൾ അവിടെയും നിൽക്കില്ല എന്ന് കത്തോലിക്കാ സഭയെ പറ്റി അറിയുന്നവർക്കറിയാം. ഇവിടത്തെ ഈ 5 വൈദികരോട് എനിക്ക് ഒരു വിരോധവുമില്ല. ഞാൻ പണ്ട് സഭ വിട്ട് വൈദിക വൃത്തി ഉപേക്ഷിച്ചു പോകുന്ന എറണാകുളം വൈദികർക്ക് ഓരോ തൂമ്പ ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ഞാൻ എൻ്റെ വാക്ക് അല്പം പോലും മാറ്റുന്നില്ല. ഈ 5 വൈദികര് നിങ്ങൾ പോയി അവിടെ വിശ്രമ ജീവിതം നയിച്ചാൽ നിങ്ങളുടെ ആരോഗ്യം പോകും. നിങ്ങൾക്ക് ഞാൻ ഈ 5 തൂമ്പകൾ വാഗ്ദാനം ചെയ്തത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തരാം. നിങ്ങൾ ആ തൂമ്പ ഉപയോഗിച്ച് പണിയെടുക്കുക. ഞാനൊക്കെ എൻ്റെ തോട്ടത്തിലേക്ക് തമിഴന്മാരെ പണിക്കാരെ കൊണ്ടുവന്ന് 1000 രൂപ കൂലി കൊടുത്ത് അവർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് ചായയൊക്കെ വാങ്ങിക്കൊടുത്ത് കാറിൽ കൊണ്ടുവന്ന് കാറിൽ തിരിച്ചു വിടുക ചെയ്തു. നിങ്ങളൊക്കെ നന്നായിട്ട് തൂമ്പ ഉപയോഗിച്ച് പണിയെടുത്താൽ നിങ്ങളുടെ ആരോഗ്യം പുനർജീവനമുണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ 5 പേരാണ് വ്യാകുലങ്ങളായി മാറിയിരിക്കുന്നത്. നിങ്ങൾ വാസ്തവത്തിൽ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഈ വിമതരുടെ സംഘത്തിന്റെയൊക്കെ നേതാക്കളായിരുന്നവരെവിടെയാണിപ്പോ? മുണ്ടാടൻ എവിടെയാണ്? വയലിക്കോടൻ എവിടെയാണ്? തളിയൻ എവിടെയാണ്? അവരൊക്കെ ഒരു ശിക്ഷാ നടപടിയുമില്ലാതെ തൽക്കാലമില്ലാതെ നിൽക്കുന്നു. നിങ്ങളൊക്കെ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടു. അവർ പറഞ്ഞത് കേട്ടു. 10-12 കൊല്ലം സെമിനാരിയിൽ പഠിച്ച് ഇത്രയൊക്കെ അറിവൊക്കെ കിട്ടിയ നിങ്ങൾ ഇത്ര വിവരദോഷികളാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. കത്തോലിക്ക സഭയുടെ കാനൻ നിയമം എന്താണ്, അതിന്റെ ഹയരാർക്കി എന്താണ് എന്ന്, സഭാ ചരിത്രം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എറണാകുളം അതിരൂപതയിലെ ഈ പാവപ്പെട്ട വൈദികർ ഷൈജു ആന്റണിയെ പോലുള്ള തീവ്രവാദികളുടെ വാക്ക് കേട്ട്, ഉപദേശം കേട്ട് ഇങ്ങനെ ഇറങ്ങി പുറപ്പെടില്ലായിരുന്നു. ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് പുറകോട്ട് തിരിഞ്ഞു പോകാൻ പറ്റാത്ത, കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. മാന്യമായിട്ട് കോംപ്രമൈസ് ചെയ്ത് സിനഡ് കുർബാന അർപ്പിക്കാനുള്ള തീരുമാനമെടുത്ത് വരുന്ന ശിക്ഷാ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഇന്ന് വിമത ഭാഗത്ത് നിൽക്കുന്ന നിരപരാധികളായ വൈദികർ ചെയ്യേണ്ടത്. ഞങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട്, കഴിഞ്ഞ 2-3 വർഷമായിട്ട് സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ധീരമായിട്ട് ബോസ്കോ പുത്തൂർ പിതാവും എറണാകുളം കൂരിയും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ നടപ്പാക്കുന്നതോട് കൂടിയിട്ട് എറണാകുളത്തെ വിമതര് സാവധാനം, വിമതപക്ഷത്ത് നിന്ന് അനുസരണക്കേട് കാണിക്കുന്ന പുരോഹിതന്മാർ സാവധാനം അവര് പള്ളികൾ നഷ്ടപ്പെട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ പുരോഹിതന്മാർ മറുകണ്ഠം ചാടാൻ ധാരാളം ഇനിയും ഉണ്ടാകും. ഇനിയും സഭയോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന വൈദികർ സിനഡിനോടും ബോസ്കോ പുത്തൂർ പിതാവിനോടുമൊക്കെ വിധേയത്വം പ്രഖ്യാപിച്ച് ഏകീകൃത കുർബാനക്രമം അർപ്പിക്കാൻ തയ്യാറാകുക. അതല്ലെങ്കിൽ എറണാകുളം അതിരൂപതയിലെ വിമതപക്ഷത്ത് നിൽക്കുന്ന അന്ധമായിട്ട് പലരും വിശ്വസിച്ചിരിക്കുന്നത് ഇനിയും എറണാകുളം അങ്കമാലിക്ക് വേരിയന്റ് വത്തിക്കാൻ അനുവദിച്ചു കൊടുക്കുമെന്നാണ്. ഇതൊരു മിഥ്യാധാരണ മാത്രമാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേരിയന്റ് അനുവദിച്ചു കൊടുത്താൽ സീറോ മലബാർ സഭയിലെ മറ്റ് രൂപതകളിലെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അവരൊക്കെ പഴയ ക്രമത്തിലേക്ക് തിരിച്ചു പോകാൻ ശ്രമിക്കും. അതുകൊണ്ട് എറണാകുളം അങ്കമാലിയിൽ മാത്രമായിട്ട് വേരിയന്റ് അനുവദിക്കപ്പെടുമെന്ന് നിങ്ങൾ സ്വപ്നം കാണേണ്ടതില്ല. അതല്ല, ധാരാളം പണം അക്കൗണ്ടിൽ ഈ വൈദികർക്കൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് സഭ വിട്ടു പോകുകയോ നിങ്ങൾക്ക് വിവാഹം കഴിക്കുകയോ നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോൾ വന്നിരിക്കുന്നു. ഡിസിഷൻ നിങ്ങളുടേതാണ്. നന്ദി, നമസ്കാരം.